ആരും കൈവെക്കാൻ, അതായത് പ്രത്യേകിച്ച് വൈദിക രംഗത്തുള്ളവർ അങ്ങനെ കൈവെക്കാൻ സാധ്യതയില്ലാത്തതും താല്പര്യപ്പെടാത്തതുമായിട്ടുള്ള മേഖലകളിൽ അച്ഛൻ ആദ്യമായിട്ട് മുൻകൈയെടുത്ത് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്.
ഉവ്വ.
അച്ഛൻ ബൈബിൾ മുഴുവൻ, സമ്പൂർണ്ണ ബൈബിള് വായിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
ഇതിന്ന് വളരെ പ്രചാരത്തിലുമുണ്ട്.
ഉണ്ട്.
സാധാരണ ഇതിൽ നമ്മുടെ ഇടയിൽ സമ്പൂർണ്ണ ബൈബിള് ഒന്ന് വായിച്ചിട്ടുള്ളവർ തന്നെ വളരെ അപൂർവമാണ്.
ഉവ്വ.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ തെറ്റുകൂടാതെ വളരെ അക്ഷരസ്ഫുടതയോടുകൂടി ബൈബിള് മുഴുവൻ വായിച്ച് റെക്കോർഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു സാധാരണ ഒരു കാര്യമല്ലത്.
ഇല്ല,
ഇത് എങ്ങനെയാണ് അച്ഛന് ഇത് അത് സാധ്യമായത്?
ഒന്നും ഞാൻ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ഡൽഹിയിലൊക്കെയുള്ള ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് എന്നോട്, അവരുടെ ലീഡർ എന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്ദേശം കിട്ടി, ഒരു ധ്യാനഗുരുവിനെ കൊണ്ട് സമ്പൂർണ്ണ ബൈബിളൊന്ന് വായിച്ച് റെക്കോർഡ് ചെയ്യിച്ച് എടുക്കണം. അപ്പം ഞങ്ങൾ ഏത് ധ്യാനഗുരു എന്നാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ്റെ പേരാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. മാത്രമല്ല ഞങ്ങൾ അച്ഛൻ്റെ സ്വരം കൾച്ചർ ചെയ്ത് നോക്കി, അത് കൊള്ളാമെന്ന് തോന്നി, അതുകൊണ്ടാണെന്ന് പറഞ്ഞത്. എനിക്ക് ശരിയാവുന്നത് കാരണം ഈ സമ്പൂർണ്ണ ബൈബിൾ എന്ന് പറഞ്ഞ കടലല്ലേ.
ഒന്ന് വായിച്ചെടുക്കുക എന്ന് പറയുന്നത് തന്നെ അത്ര എളുപ്പമല്ല.
അപ്പം ഞാൻ പറഞ്ഞു, ദൈവഹിതമാണെങ്കിൽ നടക്കും,
ഏ.
ഏതായാലും ഞാൻ നിങ്ങൾ പറഞ്ഞത് മനസ്സിലാക്കുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് വി എൻ ഐയിലുള്ള നമ്മുടെ സജിയും
ഉം.
സജി ഇങ്ങനെ അവിടുത്തെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പ് ഇങ്ങനെ സമ്പൂർണ്ണ ബൈബിൾ വായിക്കണം.
ഉം.
അപ്പം ഞാൻ വിചാരിച്ച് അവിടെയുള്ളവരും ഇവിടെയുള്ളവരും തമ്മിൽ വല്ല കണക്ഷനാണ്. ഇല്ല, ഒരു കണക്ഷനും ഇല്ല.
ഉം.
അപ്പം ഞാൻ സജിയോടും പറഞ്ഞു, ദൈവഹിതമാണെങ്കിൽ നടക്കും, ഞാൻ ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടക്കും എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയ്ക്ക് വെച്ചു. ഇതൊരു പ്രാർത്ഥനാ നിയമമായിട്ട് വെച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ അവരൊരു അമ്പതിനായിരം രൂപ അയച്ചു തന്നു.
ഉം.
തുടക്കത്തിന് വേണ്ടി ഒരു പൈസ ഞങ്ങൾ അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതൊക്കെ അക്കൗണ്ടിൽ കിടക്കട്ടെ. അത് കഴിഞ്ഞ് നേരത്തെ പറഞ്ഞ ആ ധ്യാനത്തിന് പോയി. അന്നേരം വട്ടായിരച്ചൻ്റെ ധ്യാനകേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിന് പോയി ആ സമയത്ത്.
അപ്പോൾ വേറൊരു സിസ്റ്ററാണെന്ന് എനിക്ക് കൗൺസിലിങ്ങിന് വന്നത്. ആ സിസ്റ്റർ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ഒരു ധ്യാനകേന്ദ്രമുണ്ടല്ലോ, അവിടുത്തെ ഒരു ഡയറക്ടറെ പോലെയുള്ള. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛൻ്റെ മുമ്പിൽ സമ്പൂർണ്ണ ബൈബിള് ഒന്നാം അധ്യായം തുറന്നിരിക്കുന്നു, പിന്നെ ഓരോ പേജ് മറിഞ്ഞ് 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 പോന്നു, മറിയും തോറും പ്രകാശം കൂടുന്നു, ഇതെന്താന്ന് ചോദിച്ചു. പക്ഷേ എനിക്കിത് പെട്ടെന്ന് ഓർമ്മ വന്നില്ല. ഞാനിങ്ങനെ എന്താണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, സമ്പൂർണ്ണ ബൈബിൾ മുഴുവനൊന്ന് വായിച്ച് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ അതായിരിക്കും അച്ഛാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനുവേണ്ടി സമർപ്പിച്ചു. അപ്പോഴാണ് എനിക്ക് ഈ അടയാളം കിട്ടിയത്.
ഉം.
ബ്രോങ്കൈറ്റീസ് കലസലാണ്, പക്ഷേ പെട്ടെന്ന് അവിടെ ഒരു പ്രവർത്തനം, അങ്ങനെ ലങ്സ് മുഴുവനും ക്ലീനായി ഒരു അരമണിക്കൂർ കൊണ്ട്.
ഉം. ഉം.
ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇത് ഈ ധ്യാനം കഴിഞ്ഞാൽ ഉടനെ ആസ്പത്രിയിൽ പോയി അഡ്മിറ്റ് ചെയ്യണം, ട്രിപ്പിട്ട്, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് സാറിന്.
ഉം.
പക്ഷേ ഒന്നും വേണ്ടി വന്നില്ല. അപ്പോൾ ഒരടയാളമാണ് എനിക്കത്, എന്നെ അതിനായിട്ട് കർത്താവ് സജ്ജമാക്കി. ഞാൻ അവിടെ വന്ന് കോതമംഗലത്ത് വന്ന് വണ്ടി നിർത്തി പുറത്തിറങ്ങുമ്പോൾ ആദ്യം കാണുന്നത് ഒരു സ്റ്റുഡിയോയുടെ പേരാണ്.
ആ. ഉം.
അതുവരെ ഞാനത് കണ്ടിട്ടില്ല. ഞാൻ അങ്ങോട്ട് കയറി ചെന്നു, അവർ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെയ്യാമെന്ന്. അങ്ങനെ ഒരു സ്റ്റുഡിയോ ഹയർ ചെയ്ത് നമ്മുടെ കോതമംഗലം ആശ്രമത്തിൽ അത് കണ്ടിന്യൂ ചെയ്തു. നൂറ്റി എഴുപത്തൊന്ന് ദിവസം കൊണ്ടാണ് അത് പൂർത്തിയാക്കിയത്.
അങ്ങനെ അതൊരു ഓഡിയോ ബുക്കായിട്ട് പുറത്തിറക്കി.
അതെ അതെ
അപ്പോൾ അതൊരു അശ്രാന്ത പരിശ്രമം തന്നെ അതിൻ്റെ പിന്നിൽ വേണ്ടി വന്നല്ലോ.
അതെ അതെ ഒരത്ഭുതം നടന്നു.
ആ,
കാലിലെ സോറിയാസിസ് മാറി.
ഇത് വായിച്ചു തീർന്നപ്പോൾ ഓ,
വായിച്ച് വായിച്ചു തരണ്ട. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കാലിലെ അഞ്ച് കൊല്ലം ട്രീറ്റ് ചെയ്തിട്ട് ഒരു ഭേദം ഉണ്ടാകാത്തത് ആ അതെ
അപ്പോൾ ഇതൊരു അടയാളമാണ്. ഇപ്പം നമ്മളെ കേൾക്കുന്നവർക്ക് ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
ആ സോറിയാസിസ് മാറി.
ബൈബിൾ വായിച്ചാൽ മതി.
ബൈബിൾ വായിച്ചു മാറി.
ഇതൊരു പക്ഷേ ചിലർ വിമർശനാത്മകമായിട്ടൊക്കെ എടുക്കുമായിരിക്കും, പക്ഷെ എടുക്കുന്നവരെടുത്തോട്ടെ സത്യം ഇതാ.
ഇതെൻ്റെ അനുഭവം, ഇതെൻ്റെ അനുഭവമാണ്. എന്നെ അറിയാവുന്നവർ, എൻ്റെ കാല് ഡ്രസ്സ് ചെയ്തവരെ കണ്ടല്ലോ, അവർ പിന്നീട് ഇത് കണ്ടല്ലോ.
ആ
ഞാൻ എന്നിട്ട് എന്നെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടറെ അടുത്ത് പോയി. അവർ പറഞ്ഞത് മരുന്ന് കൊണ്ട് സുഖപ്പെട്ടതല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
അച്ഛനിപ്പോൾ എത്ര വയസ്സായി?
എഴുപത്തിയേഴ് വയസ്സ് പൂർത്തിയായി, എഴുപത്തെട്ടിൽ നടക്കുന്നു.
പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ഇപ്പം അൻപത് വർഷങ്ങൾ പിന്നിട്ടു അല്ലേ?
അതെ, ഈ എഴുപത്തിനാല് ഡിസംബർ പത്തൊമ്പത് ആയിരുന്നു.
ആ,
ഇപ്പോൾ ഇരുപത്തിനാല് ഡിസംബർ പത്ത് പത്തൊമ്പതായപ്പോൾ അമ്പത് വർഷം പൂർത്തിയായി.
അമ്പത് വർഷം കഴിഞ്ഞു.
ഇത് അമ്പത്തൊന്നാം അമ്പത്തൊന്നാം വർഷമാണ്.
ഇപ്പം അൻപത്തൊന്ന് വർഷമാകുന്നു. ഈ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ശരിക്കും അച്ഛനൊരു ഒരു വൈദികൻ എന്ന നിലയിൽ, സുവിശേഷ പ്രഘോഷകൻ എന്ന നിലയിൽ അച്ഛനൊരു തികഞ്ഞ സംതൃപ്തിയാണോ ഉള്ളത്, അതോ എപ്പോഴെങ്കിലും ഒരു നിരാശയോ വല്ലതും ഒക്കെ തോന്നിയിട്ടുണ്ടോ?
എനിക്കൊരിക്കലും നിരാശ തന്നിട്ടില്ല.
ഒരിടയ്ക്ക് കുറച്ച് നാളത്തേക്ക് എനിക്ക് ശരിയായിട്ടുള്ള ദൈവവിളി ആയിരുന്നു എന്നൊരു ഒരു ഒരു പ്രലോഭന ചിന്ത എന്നെ ബാധിച്ചായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ അത് കഴിഞ്ഞപ്പം ശരിയായിട്ടുള്ള ഒരു ദൈവവിളി തന്നെയാണെന്നുള്ള ഉറപ്പ് എനിക്ക് കിട്ടുകയും ചെയ്തു.
ഉം. ഉം.
കാരണം എൻ്റെ ഒരു സെൽഫ് ഇൻട്രസ്റ്റിൽ ഞാൻ പോയതാണോ എന്നൊക്കെയുള്ളൊരു തോന്നൽ കുറച്ച് നാളത്തേക്ക് ഉണ്ടാകുന്നതാണ്.
ഉം. ഉം. എല്ലാവർക്കും ഉണ്ടാകാവുന്ന ഒരു തോന്നലാണത്.
പക്ഷേ ഒരിക്കലും സെമിനാരി കാലത്ത് അത് തോന്നിയിട്ടില്ല, പിന്നീടാണ് തോന്നിയത്.
ഇല്ല, ആ പിന്നീടാ
തോന്നാൻ കാരണം ഞാൻ പല സ്ഥലത്തും അതുവരെ അംഗീകാരം മാത്രം കിട്ടി പോന്ന ഒരാൾക്ക് ചില ചില സ്ഥലത്തുനിന്ന് അംഗീകാരം കിട്ടാതിരിക്കുകയും ചെയ്യാത്ത തിരസ്കരണങ്ങളും ചെയ്യാത്ത ചില കാര്യങ്ങൾ നമ്മുടെ മേലെ ആരോപിക്കുകയൊക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം. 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 ചില തിരസ്കരണങ്ങളൊക്കെ ആ ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഈശോ എന്നെ വിളിച്ചാണെങ്കിൽ ഈശോ എന്നെ ഇതിൽ സംരക്ഷിക്കേണ്ടതല്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈശോ നീ എന്നെ വിളിച്ചതാണോ അതോ ഞാൻ എൻ്റെ ഒരു താല്പര്യം കൊണ്ട് വ്യക്തി താല്പര്യം കൊണ്ട് വന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം. ശരിക്കും അച്ഛൻ വളരെയേറെ സംതൃപ്തനാണ്.
ആ, വളരെയേറെ സംതൃപ്തനാണ്.
അച്ഛൻ്റെ ശുശ്രൂഷയിലൂടെ അതിൻ്റെ ഒരു റിസൾട്ട് അനേകർ കർത്താവിനെ കണ്ടുമുട്ടാനായിട്ട് ഇടയായിട്ടുണ്ടല്ലോ.
ആ.
അതിലൊരാൾ എന്ന നിലയിൽ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാൻ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ സുവിശേഷ പ്രഘോഷണം ആദ്യമായിട്ട് ജീവിതത്തിൽ കേൾക്കാനിടയായത്. പിന്നീട് ജീവിതം മുഴുവനായിട്ട് കർത്താവിന് സമർപ്പിക്കുവാൻ സാധിച്ചിട്ടുമൊക്കെ ശരിക്കും അച്ഛൻ്റെ സുവിശേഷ വേലയുടെ ഒരു വലിയ ഫലമായിട്ട് തന്നെ അതിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പം എങ്ങനെയാണ്?
ആരോഗ്യസ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് എനിക്ക് ഗ്യാസിൻ്റെ വയറ്റിൽ ഗ്യാസ് കിട്ടുന്ന അനുഭവം ഉണ്ടായി. പിന്നെ ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു. പെട്ടെന്ന് വിശപ്പ് ഇല്ലാത്ത ഒരനുഭവം വന്നു. അങ്ങനെയൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനന്ന് ആസ്പത്രിയിൽ പോയി ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരു ആൽഫ പ്രോട്ടീൻ ഫാക്ടർ എന്ന് പറയുന്നൊരു ഫാക്ടർ എട്ടാണ് ആയിരിക്കേണ്ടത്, പക്ഷേ അത് നാലായിരത്തി മുപ്പത്തിരണ്ട് four thousand and thirty two നം അത്രയും കയറി.
ഓ
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാരിത്താസ് ഓങ്കോളജി വിഭാഗത്തിൽ റെഫറൻസിന് വിട്ടു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ടെസ്റ്റെല്ലാം ക്ലിയറാണ്, അച്ഛനൊന്നും ഭയപ്പെടണ്ട, ഗുരുതരമായിട്ടൊന്നുമില്ല, കാരണം ഇനി മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള അത്യാവശ്യം വേണ്ട ബാക്കി കരടിരിപ്പുണ്ട്.
ബാക്കിയിരിപ്പുണ്ട്.
മേജർ പോർഷൻ ഡാമേജാണ്, അതൊരു ഫാക്റ്റാണ്. അത് സെറോസിസ് അവസ്ഥയിലാണ്, ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജാണ്, പിന്നെ ഇടയ്ക്ക് മുഴകളുണ്ട്. അതുകൊണ്ട് അച്ഛൻ മുന്നോട്ട് ജീവിച്ചു പോകാനായിട്ട് പേടിക്കണ്ട, അതുകൊണ്ട് ഗുരുതരം അല്ല എന്ന ഗൗരവമാണ് എന്ന് പറഞ്ഞു.
ഇപ്പം ഇങ്ങനെ ഡോക്ടർമാർ പറയുമ്പോഴും അച്ഛനതിനെ വളരെ ഒരു പുഞ്ചിരിയോടുകൂടി വളരെ സാധാരണ രീതിയിൽ എന്നതുപോലെ അങ്ങനെ സ്വീകരിക്കാനും അങ്ങനെ മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്നതിൻ്റെ പിന്നിലുള്ള ആ രഹസ്യം എന്ന് പറയാൻ നമ്മ നമുക്കറിയാം, അത് കർത്താവിനോടുള്ള ബന്ധം തന്നെ.
ഞാനതിനെ അക്സെപ്റ്റ് ചെയ്തു. ആ ഞാൻ ഇത്രയും മനസ്സിലായി, എനിക്കത് വാസ്തവത്തിൽ എന്നെ കർത്താവ് എൻ്റെ ഈശോ പൊതിഞ്ഞ് പിടിച്ചു എന്ന് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ഒരു പത്ത് പതിനാറ് കൊല്ലം മുമ്പെങ്കിലും ഇത് തുടങ്ങിയിട്ടുണ്ടാവാമെന്നാണ്, ആരംഭിച്ച് കാണാമെന്നാണ് ഇവരുടെ നിഗമനം. അന്നങ്ങനെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അന്നേരെ ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻ്റായിട്ട് മാറിയേനെ.
മാറിയേനെ. പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിപ്പോയേനെ.
പിന്നെ ഓപ്പറേഷൻ, റേഡിയേഷൻ, കീമോതെറാപ്പി, ഇന്നത്തെ പോലുള്ള സൗകര്യങ്ങൾ അന്നില്ലല്ലോ. വെല്ലൂർ. അതോടുകൂടി എൻ്റെ പബ്ലിക് ലൈഫ് എന്ന് പറയുന്നത്
ഏറെക്കുറെ തീരുമാനമായേനെ.
തീരുമാനമായി.
പക്ഷേ ഇത് ഇത്രയും വൈകി അറിഞ്ഞത്.
ഈശോ എന്നെ പൊതിഞ്ഞു പിടിച്ചതുകൊണ്ട് ഞാനിതൊന്നും അറിഞ്ഞില്ല. ഇതിൻ്റെ കെടുതികൾ, ഇതിങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കെടുതികളുണ്ട്.
അതെ അതെ, കീമോ ആയി, റേഡിയേഷനായി, ഓപ്പറേഷനായി, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ.
പിന്നെ ഈ അതെ, അതൊന്നും അതൊന്നും വേണ്ടി വന്നില്ലല്ലോ. മാത്രമല്ല ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് കർത്താവിനെ ഉപയോഗിച്ചില്ലേ.
എനിക്കൊന്ന് ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനാറ് വർഷത്തിനിടയിൽ അച്ഛനെ വളരെയധികമായിട്ട് കർത്താവ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്.
എൻ്റെ ജീവിതം നോക്കുമ്പോൾ ആദ്യത്തെ ഒരു പത്ത് വർഷം പോപ്പുലർ മിഷൻ ധ്യാനത്തിൻ്റെ, പിന്നെ ബാക്കി കാര്യം ഉണ്ടെങ്കിലും പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ധ്യാനകേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അപ്പോൾ ഒരു അറുപത് വയസ്സ് മുതൽ ഇങ്ങനെയുള്ള സിനിമ, ഈ പറഞ്ഞ സമ്പൂർണ്ണ വായന, അങ്ങനെയുള്ള ഒരുപാട്. ബെന്നി ബെന്നത്ര ബ്രദർ സംസാരിച്ചപ്പോൾ ഒരിക്കൽ പറഞ്ഞു, അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ സേവനം ഈ ഉത്തരമില്ലെന്ന് കരുതിയ ഈ ഇസ്ലാമിസ്റ്റിൻ്റെ ചോദ്യങ്ങൾക്ക്
അച്ഛൻ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു എന്നുള്ളതാണ്.
മറുപടി കൊടുത്തു. അതെ, അതുകൊണ്ട് നമ്മുടെ യുവാക്കൾക്കൊക്കെ ഭയങ്കര ഒരു ബൂസ്റ്റായി, നമ്മുടെ കൂടെ ആളുണ്ട് മറുപടി പറയാനേ
അച്ഛൻ ഒരു കാലഘട്ടത്ത് സോഷ്യൽ മീഡിയ വളരെ ശക്തമായിട്ട് അച്ഛൻ പ്രയോജനപ്പെടുത്തിയിരുന്നല്ലോ.
ഉപയോഗിച്ചായിരുന്നു ഓരോ കാലത്ത്.
അച്ഛൻ്റെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഈ തീവ്ര ഇസ്ലാമിക ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവരുടെ ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായ മറുപടിയായിരുന്നു.
അതെ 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 അത്
ഇന്നും അതൊക്കെ യൂട്യൂബിൽ നമുക്ക് ലഭ്യമാണല്ലോ
ഉണ്ട് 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 ചിലതൊക്കെ പോയെന്നു. പക്ഷേ ഞാൻ പറഞ്ഞ അതെല്ലാം നടന്നത് ഈ ഈ പറഞ്ഞ
ഈ കാലഘട്ടത്തിലാണ്.
അതൊക്കെ ഓർത്ത് നോക്കുമ്പോൾ സന്തോഷമുണ്ട്.
ശരിക്കും അച്ഛൻ മനസ്സുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഈശോയുടെ അടുക്കിലേക്ക് അങ്ങ് പോകണമെങ്കിൽ അതിന് ഇതാ കർത്താവെ ഞാനെന്ന് പറയാൻ തക്ക വിധമുള്ള ഒരു സന്തോഷത്തോടെ തന്നെ അച്ഛന്
ആ ആ പിന്നെന്താ, ഒരു ഒരു വിഷയമില്ല. അതെ,
അത് അപൂർവങ്ങളിൽ അത്യപൂർവമായിട്ട് അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഞാൻ
കാരണം പലരും സുവിശേഷമൊക്കെ പറയുന്നു, വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു ഒക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുമ്പോൾ പതറിപ്പോകുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പതർച്ചയുമില്ലാതെ അച്ഛൻ
ആ നമ്മളിപ്പം കർത്താവ് നമ്മളെ ഉപയോഗിക്കുന്നു, അവിടുത്തെ കരങ്ങളിലെ ഒരു ഉപകരണമായിട്ടിരിക്കുന്നു. ഞാനിപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നു, എന്നെക്കൊണ്ട് എന്തെല്ലാം ചെയ്യണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു, അതൊക്കെ ചെയ്യിച്ചിട്ട് എന്നെ ഇവിടുന്ന് വിടുള്ളൂ.
ഓ അതെ അതെ. ഇനി ഇനിയും കർത്താവിന് എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് പദ്ധതിയുണ്ടോ അതെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷമേ
എന്തെങ്കിലും ചെയ്യിച്ചാൽ ഉണ്ടെങ്കിൽ അത് പൂർത്തിയാക്കിയിട്ടേ വിടുള്ളൂ എന്ന് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മാത്രമല്ല, ഇവിടെ അഭികാമ്യമായിട്ട് ഞാൻ ഒന്നും കാണുന്നില്ല ഇവിടെ.
അച്ഛൻ്റെ പുതിയ പുസ്തകത്തിൻ്റെ രചന ഏതുവരെയായി?
അതിപ്പം പ്രിൻറ്റിങ്ങിന് ഇന്നല്ലെങ്കിൽ നാളെ പോവും.
ഓ,
ഒരു ഫൈനൽ കൺസെൻറ്റോടെ കൊടുത്താൽ മതി.
അവസാനം അച്ഛാ ഒരു ചോദ്യം, വൈദികരോടായിട്ട് സന്യസ്തരോടും സമർപ്പിതരോടും ഒക്കെ ആയിട്ടുള്ള അച്ഛന് അവരോട് എന്താണ് പറയാനായിട്ടുള്ളത്?
എനിക്ക് പറയാൻ തോന്നിയിട്ടുള്ളത്, ദൈവവിളി ഇല്ലാതെ ആരും ഇതിനകത്ത് വരുന്നില്ല. നീ വന്നോ, വന്നെങ്കിൽ അതിനകത്ത് ദൈവവിളിയുണ്ട്, ഈശോ നിന്നെ വിളിച്ചിട്ടുണ്ട്, സംശയിക്കരുത്. വിളിച്ചവൻ വിശ്വസ്തനാണ്. വിളിച്ചവൻ വിളിച്ചവർക്ക് എന്താണോ വേണ്ടത് സത്യമായിട്ട് തരും, തരുന്നുണ്ട്. അതുകൊണ്ട് അത് സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ മതി. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വളരെ സന്തോഷമുള്ളൊരു ജീവിതമാണ്, സ്വതന്ത്രമായൊരു ജീവിതമാണ്. ഇതിനപ്പുറം വേറൊന്ന് ഞാൻ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് വേറൊന്ന് ഞാൻ കാണുന്നില്ല. ആ ഒരവസ്ഥ എനിക്ക്. പിന്നെ പ്രലോഭനങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും സഹനങ്ങളും ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, അല്ലെങ്കിൽ എൻ്റെ ബോധ്യം, പ്രശ്നമല്ല പ്രശ്നം, പ്രശ്നത്തെ നേരിടാൻ നമുക്ക് വിശ്വാസവും കൃപയില്ലാത്ത പ്രശ്നം.
പ്രശ്നത്തിനോടുള്ള നമ്മുടെ സമീപനമാണ് പ്രശ്നം.
ഉദാഹരണത്തിന് രണ്ട് ഭവനങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. രണ്ടും ഒരുപോലെ മഹത്തായ കെട്ടിടങ്ങളായിരുന്നു. രണ്ടിനിട്ടും വീശിയ കാറ്റൊരുപോലെ ശക്തമായിരുന്നു, മഴയും വെള്ളപ്പൊക്കവും ഒരുപോലെയായിരുന്നു. പക്ഷേ ഒരെണ്ണം അവിടെ ഉറച്ചു നിന്നല്ലോ. എന്തുകൊണ്ട് നിന്നു? അടിത്തറ ഉണ്ടായിരുന്നു. അപ്പോൾ അടിത്തറ ഉണ്ടായാൽ ഒരു പ്രശ്നമൊന്നുമില്ല. പ്രശ്നമല്ല പ്രശ്നം, പ്രശ്നത്തെ നേരിടാൻ കഴിയാതെ പോകുന്ന പ്രശ്നം. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരു പ്രശ്നത്തിന് നമ്മൾ പതറണ്ട. നമ്മളെ വിളിച്ചവൻ വിശ്വസ്തനാണ്, ശക്തനാണ്, അവൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം.
ലോകം ഇന്ന് വളരെ കലുഷിതമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും അതിനെ ലോകാവസാനത്തിൻ്റെ അവസാന നിമിഷങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കാറുമുണ്ട്.
ലക്ഷണങ്ങളൊക്കെ അല്ലേ? ഉവ്വ
ചിലരെങ്കിലുമൊക്കെ അത് കേട്ട് ഭയപ്പെടാറുമുണ്ട്.
ഉവ്വ.
അപ്പം ശരിക്കും ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജനത്തോട് അച്ഛനെന്താ പറയാനുള്ളത്?
അത് ആദിമ നൂറ്റാണ്ട് മുതലേ ലോകാവസാനത്തെക്കുറിച്ചുള്ള ചിന്തയും അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നീ അതിനെക്കുറിച്ച് വിചാരപ്പെടണ്ട, നീ ജീവിക്കുക, കർത്താവിന് വേണ്ടി ജീവിക്കുക. പിന്നെ ഒരാളുടെ മരണവും ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും മരണവും തമ്മിൽ എന്താ വ്യത്യാസം? ഞാൻ മരിക്കുന്നു, തനിച്ച് മരിച്ചാലും എല്ലാവരും കൂടെ മരിച്ചാലും എന്നെ സംബന്ധിച്ച് എന്നാ വ്യത്യാസം? അതുകൊണ്ട് നിൻ്റെ മരണം നിന്റെ ലോകാവസാനമാണ് എന്ന രീതി കണ്ടാൽ മതി എന്നാ ഞാൻ.
അച്ഛാ, ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ ധ്യാനം കൂടുവാനും ജീവിതത്തിൽ ആദ്യമായിട്ട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത് കേൾക്കാനും ഒക്കെ ആയിട്ടിടയായി. ഈശോയെ രക്ഷിതാവായി സ്വീകരിക്കുവാനും ജീവിതത്തിലൊരു വലിയ മാറ്റമുണ്ടാകാനും ഒക്കെ കാരണമായി തീർന്നു. അച്ഛനോട് ചേർന്ന് ഈ കഴിഞ്ഞ മുപ്പത് വർഷങ്ങൾ ഒത്തിരി പേരോട് സുവിശേഷം പങ്കുവെച്ചു കൊടുക്കാനും ഒക്കെ കർത്താവ് എന്നെയും ഉപയോഗിച്ചു. ഇന്നും അച്ഛനോടൊപ്പം ഇരുന്ന് ഈ ജീവിതാനുഭവങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊക്കെയുള്ള അവസരങ്ങൾ കർത്താവ് ഒരുക്കി തന്നു. ഒത്തിരി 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 സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണെന്ന് അച്ഛൻ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അച്ഛൻ ഒരു നിമിഷം അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാം.
എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ സന്തോഷവും ഞാൻ അറിയിക്കുന്നു. ബിനോയിയെ പോലെയുള്ള വചനം സ്വീകരിച്ച ഒരുപാട് പേരുടെ കൂട്ടായ്മ എനിക്കുണ്ട്, അഭിമാനമാണ്. അതുപോലെ തന്നെ തമ്പുരാൻ മുമ്പിൽ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ ബെത്ലഹേം ചാനൽ വലിയ സുസ്ഥിരമായ സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നമ്മൾ ഈ രഹസ്യമുറിയിലെന്ന് പറഞ്ഞതൊക്കെ എത്രയോ പേര് കേൾക്കാൻ പോകുന്നു അല്ലേ?
അതെ.
അതിനുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുന്ന ത്രിത്വൈക ദൈവമേ, അങ്ങയുടെ കൂട്ടായ്മയിലായിരിക്കാൻ വേണ്ടിയാണല്ലോ ഞങ്ങളെ അവിടുന്ന് സൃഷ്ടിച്ചത്. ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരെയും അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൂട്ടായ്മയിലേക്ക് അടുക്കാൻ അവർക്ക് കാരണമാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. കൂടുതൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പരിശുദ്ധാത്മാവിൻ്റെ നവമായ അഭിഷേകം നിരന്തരം നൽകിക്കൊണ്ടിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.